വീണ്ടെടുപ്പാൻ ലോക സൽഗുരുവല്ലാതെ പുരുഷനായിട്ടില്ല ദേവലോകേ. വീണ്ടെടുപ്പാൻ ലോക സൽഗുരുവല്ലാതെ പുരുഷനായിട്ടില്ല ദേവലോകേ. അജ്ഞാനത്തെ നീക്കി വിജ്ഞാനത്താൽ നിത്യം പോറ്റിപ്പുലർത്തും പുരുഷനിവൻ. അജ്ഞാനത്തെ നീക്കി വിജ്ഞാനത്താൽ നിത്യം പോറ്റിപ്പുലർത്തും പുരുഷനിവൻ. സൽക്കർമ്മം കൊണ്ടുള്ളുടയാടയും നൽകി വിജ്ഞാനം കോർത്തിവൻ മാലയിട്ടു. സൽക്കർമ്മം കൊണ്ടുള്ളുടയാടയും നൽകി വിജ്ഞാനം കോർത്തിവൻ മാലയിട്ടു. ഓരോ യുഗം തോറും വന്നുദിച്ചിടുന്നു ലോകരക്ഷാർത്ഥമായി ജീവിക്കുന്നു. ഓരോ യുഗം തോറും വന്നുദിച്ചിടുന്നു ലോകരക്ഷാർത്ഥമായി ജീവിക്കുന്നു. സത്യവും ധർമ്മവും സ്ഥാപിച്ചു പോരുന്നു, നിത്യമാം രക്ഷയും താൻ നൽകുന്നു. സത്യവും ധർമ്മവും സ്ഥാപിച്ചു പോരുന്നു, നിത്യമാം രക്ഷയും താൻ നൽകുന്നു. അന്ത്യയുഗത്തിലെ ഖഡ്ഗിയും താൻ തന്നെ ആദിയന്തമായിട്ടുള്ള ദീവൻ. അന്ത്യയുഗത്തിലെ ഖഡ്ഗിയും താൻ തന്നെ ആദിയന്തമായിട്ടുള്ള ദീവൻ. പരിഹാസം നിന്ദകൾ വെറുതെയല്ലേൽക്കുന്നു വലിയൊരു പ്രേമക്കോതിയനിവൻ. പാരിലിതുപോലെ മോഹമുള്ളോനില്ല, പതിനാറായിരവും എട്ടും സ്ത്രീകൾ.
പരിഹാസം നിന്ദകൾ വെറുതെയല്ലേൽക്കുന്നു വലിയൊരു പ്രേമക്കോതിയനിവൻ. പാരിലിതുപോലെ മോഹമുള്ളോനില്ല പതിനാറായിരവും എട്ടും സ്ത്രീകൾ. ആത്മീയ നാരിയിൽ ഭർത്താവും കർത്താവും ആർക്കീവൻ സ്നേഹത്തെ വർണ്ണിച്ചിടാം. ആത്മീയ നാരിയിൽ ഭർത്താവും കർത്താവും ആർക്കീവൻ സ്നേഹത്തെ വർണ്ണിച്ചിടാം. ശ്രീയേശു ശ്രീകൃഷ്ണൻ ശ്രീബുദ്ധനല്ല എന്നോരോ യുഗം തോറും പേരെടുത്തു. ശ്രീയേശു ശ്രീകൃഷ്ണൻ ശ്രീബുദ്ധനല്ല എന്നോരോ യുഗം തോറും പേരെടുത്തു. മുറ്റുമീ ലോകരെ രക്ഷിപ്പാനേശുതൻ മർത്യവേഷം പൂണ്ടി പാരിടത്തിൽ മധ്യസ്ഥനായി നിന്നു മൃത്യുവും താൻ വഹിച്ച ക്ഷീണ പരിശ്രമത്യാഗിയായി. മുറ്റുമീ ലോകരെ രക്ഷിപ്പാനേശുതൻ മർത്യവേഷം പൂണ്ടി പാരിടത്തിൽ മധ്യസ്ഥനായി നിന്നു മൃത്യുവും താൻ വഹിച്ച ക്ഷീണ പരിശ്രമത്യാഗിയായി. സ്വർഗസഭയെന്ന ശുദ്ധമണവാട്ടിക്കൊത്ത പുരുഷനാണേശുദേവൻ. നാശത്തെ നീക്കി നാരിയെ വേൽക്കുവാൻ ജീവനെ ക്രൂശിൽ വച്ചേശുദേവൻ. സ്വർഗസഭയെന്ന ശുദ്ധമണവാട്ടിക്കൊത്ത പുരുഷനാണേശുദേവൻ. നാശത്തെ നീക്കി നാരിയെ വേൽക്കുവാൻ ജീവനെ ക്രൂശിൽ വച്ചേശുദേവൻ. ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്നുള്ളോരറിവില്ലാതിരിപ്പുള്ളോർ അജ്ഞാനികൾ. ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്നുള്ളോരറിവില്ലാതിരിപ്പുള്ളോർ അജ്ഞാനികൾ. പരിശോധിച്ചറിയുന്നോരറിവായിട്ടുള്ളത്തിൽ പരിശുദ്ധ വസ്തുവായി താൻ നിൽക്കുന്നു.
പരിശോധിച്ചറിയുന്നോരറിവായിട്ടുള്ളത്തിൽ പരിശുദ്ധ വസ്തുവായി താൻ നിൽക്കുന്നു. മോഹസ്വരൂപനായി വാഴുന്നെന്നുള്ളത്തിൽ മോദം വരുത്തി വച്ചാനെന്നിപ്പോൾ. ഏവർക്കും ഏകനായി നിൽക്കുന്നീ മന്നവൻ ഏതു യുഗത്തിലും പ്രകാശിക്കും. മോഹസ്വരൂപനായി വാഴുന്നെന്നുള്ളത്തിൽ മോദം വരുത്തി വച്ചാനെന്നിപ്പോൾ. ഏവർക്കും ഏകനായി നിൽക്കുന്നീ മന്നവൻ ഏതു യുഗത്തിലും പ്രകാശിക്കും. സത്യസ്വരൂപനായി താൻ തന്നെ മണ്ണിലിങ്ങുത്തമ സാക്ഷിയായി ജീവിക്കുന്നു. അത്തലകറ്റിയെന്നാധാരമായി നിന്നു മുറ്റും പ്രശോഭിക്കുന്നുള്ളകത്തിൽ. സത്യസ്വരൂപനായി താൻ തന്നെ മണ്ണിലിങ്ങുത്തമ സാക്ഷിയായി ജീവിക്കുന്നു. അത്തലകറ്റിയെന്നാധാരമായി നിന്നു മുറ്റും പ്രശോഭിക്കുന്നുള്ളകത്തിൽ. എപ്പോഴും ഉൾക്കാമ്പിൽ ഉത്കൃഷ്ട വസ്തുവൻ നാശമില്ലാത്ത മഹാത്മ്യനീവൻ. മുത്തിന്നു മുത്തായിട്ടെപ്പോഴുമുള്ളത്തിൽ തത്വഗുണദീപമൊത്തദീവൻ. എപ്പോഴും ഉൾക്കാമ്പിൽ ഉത്കൃഷ്ട വസ്തുവൻ നാശമില്ലാത്ത മഹാത്മ്യനീവൻ. മുത്തിന്നു മുത്തായിട്ടെപ്പോഴുമുള്ളത്തിൽ തത്വഗുണദീപമൊത്തദീവൻ. ആരിലും ആനന്ദമാടും മഹൽ പ്രാണനാദിയന്തം അറിവായ ജീവൻ. മുക്തിക്കു മൂലമാണിദ്ധരയൻ പ്രിയൻ ആശ്വാസമാകുന്നൻ മാനസത്തിൽ. ആരിലും ആനന്ദമാടും മഹൽ പ്രാണനാദിയന്തം അറിവായ ജീവൻ. മുക്തിക്കു മൂലമാണിദ്ധരയൻ പ്രിയൻ ആശ്വാസമാകുന്നൻ മാനസത്തിൽ. ആടിയടങ്ങിയ അനുഭവത്തിൽ കൂടി തേടി രക്ഷിക്കുന്നു ലോകരെത്താൻ. വേദത്തെ മോദമായി ബോധിപ്പിച്ചീ ലോക പാപത്തിൻ ശാന്തിയായി വാഴുന്നീവൻ. ആടിയടങ്ങിയ അനുഭവത്തിൽ കൂടി തേടി രക്ഷിക്കുന്നു ലോകരെത്താൻ. വേദത്തെ മോദമായി ബോധിപ്പിച്ചീ ലോക പാപത്തിൻ ശാന്തിയായി വാഴുന്നീവൻ. മുത്താണെനിക്കെൻ്റെ സത്താണിവനീലങ്ങൊത്താൽ എനിക്കുള്ളതെല്ലാം ഇവൻ. ഉത്തമനൻ ഗുരുദത്തായെടുത്തു കൊണ്ടത്തലകറ്റി ഞാനുല്ലസിക്കും. മുത്താണെനിക്കെൻ്റെ സത്താണിവനീലങ്ങൊത്താൽ എനിക്കുള്ളതെല്ലാം ഇവൻ. ഉത്തമനൻ ഗുരുദത്തായെടുത്തു കൊണ്ടത്തലകറ്റി ഞാനുല്ലസിക്കും. ഒട്ടും മതിവരാതുള്ള മഹാത്മ്യത്തെ മുറ്റും നീരച്ചീവനുള്ളകത്തിൽ. ഓർത്താലിവനെ ലഭിക്കുന്നതിനൊരു യോഗ്യതയില്ലാത്ത ഏഴയത്രേ. ഒട്ടും മതിവരാതുള്ള മഹാത്മ്യത്തെ മുറ്റും നീരച്ചീവനുള്ളകത്തിൽ. ഓർത്താലിവനെ ലഭിക്കുന്നതിനൊരു യോഗ്യതയില്ലാത്ത ഏഴയത്രേ. ഓർത്താലീ ജന്മത്തിൽ നിന്നെനിക്കുള്ളൊരു സ്വത്തീതൊന്നല്ലാതെ ഒന്നുമില്ല. പാർത്താലീ ലോകത്തിൽ ഏവർക്കുമേകമായി കിട്ടേണ്ട സ്വത്തി ഭഗവൽപദം. ഓർത്താലീ ജന്മത്തിൽ നിന്നെനിക്കുള്ളൊരു സ്വത്തീതൊന്നല്ലാതെ ഒന്നുമില്ല. പാർത്താലീ ലോകത്തിൽ ഏവർക്കുമേകമായി കിട്ടേണ്ട സ്വത്തി ഭഗവൽപദം. ദീർഘമായി ചിന്തിച്ചാൽ ആർക്കുമീതൊന്നല്ലാതോർക്കുവാനില്ല ഈ പാരിടത്തിൽ. ദീർഘമായി ചിന്തിച്ചാൽ ആർക്കുമീതൊന്നല്ലാതോർക്കുവാനില്ല ഈ പാരിടത്തിൽ.
ലക്ഷോലക്ഷം നാമമുള്ള ഗുണനിധി അത്തലൊഴിച്ചെനിക്കാശു നൽകി. ലക്ഷോലക്ഷം നാമമുള്ള ഗുണനിധി അത്തലൊഴിച്ചെനിക്കാശു നൽകി. മോഹനവാരിധി വാഹനമേഘമേ ആനന്ദ സാഗരമാശ്വാസമേ. മോഹനവാരിധി വാഹനമേഘമേ ആനന്ദ സാഗരമാശ്വാസമേ. വീണ്ടെടുപ്പാൻ ലോക സൽഗുരുവല്ലാതെ പുരുഷനായിട്ടില്ല ദേവലോകേ. അജ്ഞാനത്തെ നീക്കി വിജ്ഞാനത്താൽ നിത്യം പോറ്റിപ്പുലർത്തും പുരുഷനിവൻ.